കൽപ്പകഞ്ചേരി Government Higher Secondary School V H S C വിഭാഗങ്ങളിൽ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. ചടങ്ങ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് നിർവഹിച്ചു.
കൽപ്പകഞ്ചേരി Government Higher Secondary V H S C വിഭാഗങ്ങളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ Boys toilet complex, girls toilet complex and girls rest room പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് നിർവഹിച്ചു. P T A president A P Mustafa അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ higher secondary principal Bindu K V സ്വാഗതം പറഞ്ഞു. V H S C principal Shaji K, high school head mistress Sini P, S M C chairman Nasar മണ്ണിൽ, M P T A president Fousiya തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. P T A, S M C അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ മൻസൂർ മാസ്റ്റർ നന്ദി രേഖപ്പെടുത്തി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.